Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ചധികം സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. അതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ മൊബൈലിൽ വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെയല്ല, മൊബൈലിൽ അത് കുറച്ച് ചെരിച്ച് പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സീരിയൽ നമ്പർ ഒന്ന് കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ട് മെയിൽ കാറ്റുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് ഫുൾ പഞ്ച് ഏഴ് മാസം പ്രായമുള്ള മെയിൽ കാറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില വന്നിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത് വന്നിരിക്കുന്നത് Russian blue colour semi punch ഒന്നര വയസ്സ് പ്രായമുള്ള മെയിൽ കാറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില വന്നിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ്. അപ്പൊ ഈ രണ്ട് കാറ്റുകളുടെ ലൊക്കേഷൻ കൊല്ലമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ഒന്നില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ രണ്ട് തൃശ്ശൂർ ജില്ലയിൽ ആമ്പല്ലൂർ അടുത്ത് വരന്തരപ്പള്ളിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ബ്ലാക്ക് കളർ ലാബിന്റെ ഫീമെയിൽ പപ്പി. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പേരൻസിന്റെ ഫോട്ടോസും വീഡിയോയും നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതാണ് ഫാദർ വന്നിരിക്കുന്നത്. അതേപോലെ അതിന്റെ കൂടെ നല്ല അടിപൊളി ഫുഡും ടോണിക്കുകളും കാര്യങ്ങളൊക്കെ പപ്പീസിന്റെ കൂടെ കൊടുക്കുന്നതാണ്. അഞ്ച് അഞ്ഞൂറാണ് അവർ റേറ്റ് ചോദിക്കുന്നുള്ളൂ. അർജന്റ് സെയിലാണ്. സീരിയൽ നമ്പർ മൂന്ന് കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഷിവാവയുടെ എഴുപത് ദിവസം പ്രായമുള്ള ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് ആറായിരം രൂപയാണ് ഈ പപ്പിയുടെ വില ചോദിച്ചിരിക്കുന്നത്. കണ്ണൂരാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഷിവാവയുടെ പപ്പിയൊക്കെ ലോ ബഡ്ജറ്റിലൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ മൂന്നില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു ഫീമെയിൽ പപ്പി മാത്രമാണ് കൊടുക്കാനുള്ളത്. സീരിയൽ നമ്പർ നാല് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ചധികം പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ട് ആദ്യമായിട്ട് അവിടുന്ന് ജാക്ക് റസലിന്റെ പപ്പീസ്, മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ വില ഒമ്പതിനായിരം രൂപയാണ്. ഒമ്പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
നല്ല മാർക്കിംഗ് ഒക്കെ ഉള്ള നല്ല അടിപൊളി പപ്പീസുകളാണ് വന്നിരിക്കുന്നത് ജാക്ക് റസൽ. അടുത്ത് ബീഗിളിന്റെ പപ്പീസാണ് വിത്ത് കെ സി I certified. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ബീഗിളിന്റെ മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് പതിനയ്യായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. അപ്പൊ ബീഗിളിന്റെ കെ സി I certified പപ്പീസിനൊക്കെ നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ അതുപോലെ മാർക്കിംഗ് ഒക്കെ വന്നിട്ടുള്ള പപ്പീസുകളാണ്. അടുത്ത നമുക്ക് ലാബിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പി ഉണ്ട്. മെയിൽ പപ്പിക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും ഫീമെയിൽ പപ്പിക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഷിറ്റ്സിന്റെ എട്ട് മാസം പ്രായമുള്ള ഫീമെയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില പതിനായിരം രൂപയാണ് എട്ട് മാസം പ്രായമുള്ള ഫീമെയിലിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടെ നമുക്ക് ഷിറ്റ്സുവിന്റെ പപ്പീസും വന്നിട്ടുണ്ട്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസും ഉണ്ട്. പന്ത്രണ്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ അഞ്ച് എറണാകുളം ജില്ലയിൽ പിറവാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഡാഷ് ഹണ്ടിന്റെ ഫീമെയിൽ അഡൾട്ട് ഡോഗ് മൂന്ന് വയസ്സുള്ളത്. അതേപോലെ തന്നെ അതിൽ ഈ പ്രാവശ്യം ഇറങ്ങിയൊരു ക്രോസ് ബ്രീഡ് പപ്പിയാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയാണ് ക്രോസ് ബ്രീഡ്, മൂന്ന് മാസം മെയിൽ പപ്പി. അപ്പൊ ഈ രണ്ടെണ്ണം കൂടി രണ്ടായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിട്ടുള്ളത്. ഒരു പപ്പിയും ക്രോസ് ബ്രീഡ് പപ്പിയും ആ തള്ള ഡാഷ് ഹണ്ടും രണ്ടായിരം രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ അഞ്ച്. സീരിയൽ നമ്പർ ആറ് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് എക്സോട്ടിക് ഡാഫ് സ്നേക്ക് ഹെഡ് ഫിഷാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് സൈസ് ഉണ്ട്, സൈസ് നാല് വരുന്നുണ്ട്, അതേപോലെ സൈസ് ആറുണ്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് നാല് സൈസ് വരുന്നതിന് നാനൂറ് രൂപയും സൈസ് ആറ് വരുന്നതിന് അറുന്നൂറ് രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. സ്നേക്ക് ഹെഡാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ആറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കൊറിയറും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ ഏഴ് കോട്ടയം തലയോലപ്പറമ്പാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മൂന്ന് ഫിഷുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ട് അലിഗേറ്റർ ഗാറ് സൈസ് വന്നിരിക്കുന്നത് രണ്ടര ഇഞ്ചാണ് സൈസ് വന്നിരിക്കുന്നത് പറഞ്ഞാൽ തന്നെ. അതേപോലെ രണ്ട് അലിഗേറ്റർ ഗാറും ഒരു ജൈൻറ്റ് ഗൗരാമിയും കൂടിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്നെണ്ണത്തിനും കൂടി വില വന്നിരിക്കുന്നത് പതിനായിരം രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഫിഷിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ഏഴ് കോട്ടയം ജില്ലയിൽ തലയോലപ്പറമ്പ് എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം.
സീരിയൽ നമ്പർ എട്ട് ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിന്റെ ഒരു അഡൾട്ട് ഫീമെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഡാർക്ക് ബ്ലാക്ക് കളറ് അതുപോലെ ടാൻ കളറുള്ള ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. അയ്യായിരം രൂപയാണ് ഈ ഫീമെയിലിന്റെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വില കുറവിലാണ് ജർമ്മൻ ഷിപ്പേഡിന്റെ അഡൾട്ട് ഒരു ഫീമെയിൽ നമുക്ക് നല്ലൊരു ഫീമെയിൽ, നല്ല അത്യാവശ്യം ഹെയറും കാര്യങ്ങളൊക്കെ ഉള്ള ഫീമെയിലാണ് അയ്യായിരം രൂപയ്ക്ക് വന്നത്. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ഒമ്പത് തിരുവനന്തപുരം ജില്ലയിൽ നീലിമൂടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഫ്രഞ്ച് ബുൾഡോഗിന്റെ പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ഫ്രഞ്ച് ബുൾഡോഗിന്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് എട്ട് തൊള്ളായിരമാണ്. എണ്ണായിരത്തി തൊള്ളായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. നല്ല അടിപൊളി ഫ്രഞ്ച് ബുൾഡോഗിന്റെ പപ്പീസുകൾ, മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അതേപോലെ പേരൻസിന്റെ വീഡിയോ നമ്മൾ ലാസ്റ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതാണ് വന്നിരിക്കുന്നത് പേരൻസ്. സീരിയൽ നമ്പർ പത്ത് വടകരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബാണ് വന്നിരിക്കുന്നത്. ഒരു ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല ഒരു ലാബ്. അപ്പൊ ഇതിനെടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫ്രീ അഡോപ്ഷൻ ആണ് ബ്ലാക്ക് കളർ ലാബ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. സീരിയൽ നമ്പർ പതിനൊന്ന് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഡോബർമാൻ്റെ പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പപ്പീസുകളാണ്. മെയിൽ പപ്പിക്ക് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയും ഫീമെയിൽ പപ്പിക്ക് വെറും ഏഴായിരം രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ ഡോബർമാൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ പതിനൊന്നില് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അവിടെ നമുക്ക് ഷിറ്റ്സുവിന്റെ പപ്പീസ് ബൾക്ക് സെയിൽ വന്നിട്ടുണ്ട്. അഞ്ച് മെയിൽ പപ്പിയും മൂന്ന് ഫീമെയിൽ പപ്പീസാണ്. ബൾക്കായിട്ട് എട്ടെണ്ണം എടുക്കുമ്പോൾ എണ്ണായിരത്തി എഴുന്നൂറ് രൂപയാണ് പീസ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ബൾക്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബൾക്ക് റേറ്റ് ആണ് എട്ട് എഴുന്നൂറ്. സിംഗിളായിട്ട് എടുക്കുമ്പോൾ റേറ്റും കാര്യങ്ങളും കൂടും. അപ്പോൾ ഷിറ്റ്സുവിന്റെ പപ്പീസിനൊക്കെ നല്ല റേറ്റ് എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത് നമുക്ക് അവിടെ നിന്ന് തന്നെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നതാണ് വൂളിക്കോട്ട് ഹസ്കിയുടെ ബ്ലൂ ഐ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഹസ്കിയുടെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്കും അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ബ്ലൂ ഐസ് ആണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് ഇരുപത്തി ആറായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് ഇരുപത്തിനാലായിരം രൂപയാണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ഹസ്കിയുടെ പപ്പീസ് അവിടെ നിന്ന് തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. അതേപോലെ അടുത്ത് വന്നിരിക്കുന്നത് ടോയ് ബ്രീഡിൽ പൂഡിൽ എന്ന് പറഞ്ഞ പപ്പിയാണ്, ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത് പൂഡിലിന്റെ. അപ്പോൾ ഈ പപ്പിയുടെ വില വന്നിരിക്കുന്നത് മുപ്പത്തി മൂന്നായിരം രൂപയാണ് ഈ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ടോയ് ബ്രീഡാണ് പൂഡിൽ. ഒരു പപ്പി മാത്രമേ ഉള്ളൂ, ഫീമെയിൽ പപ്പി, മുപ്പത്തി മൂന്നായിരം രൂപ. അപ്പൊ നിങ്ങളൊരു പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഇതാണ്. ഈ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരേണ്ടത്. യാതൊരു ചാർജുകളും വാങ്ങാതെ സെയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാം.